കോഴിക്കോട് ജില്ലയിൽ അധികമാർക്കും അറിയാത്ത ഒരു മനോഹരമായ hidden Spot നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ എങ്ങനെ യാത്ര പോയാലോ? കോഴിക്കോട് ടൗണിൽ നിന്നുമാണ് ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല ശക്ത മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ഇന്നും മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയായിരുന്നു ഈ ഒരു സ്ഥലത്തോട്ട് ഞങ്ങൾ യാത്ര ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ സമയം ഏകദേശം നാല് മണിയായിട്ടുണ്ടായിരുന്നു. നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ഒരുപാട് എക്സ്പെക്ടേഷൻസ് വെച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. ഇന്നത്തെ യാത്ര ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഫാമിലിയും ഉണ്ട്. ഒറ്റയ്ക്കുള്ള യാത്രയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഫാമിലിയുടെ കൂടെയുള്ള യാത്ര. ഇതാണ് പരിങ്ങോലം എന്ന കൊച്ചു ഗ്രാമം. ഇവിടെ നിന്ന് ഏകദേശം ആറ് കിലോമീറ്ററോളം നമ്മുടെ യഥാർത്ഥ ലൊക്കേഷനിലോട്ട്. കോഴിക്കോട് ജില്ലയിൽ ചാത്തമംഗലം എന്ന് പറഞ്ഞ ഒരു മനോഹരമായ ഗ്രാമമുണ്ട്. ആ കൊച്ചു ഗ്രാമത്തിലോട്ടാണ് നമ്മുടെ യാത്ര എൻട്രി ചെയ്യുന്നത്. തെങ്ങുകളാലും കവുങ്ങളാലും ചുറ്റപ്പെട്ട ഒരു മനോഹരമായ കൊച്ചു ഗ്രാമം. അല്പം മുന്നോട്ട് പോയാൽ ഒരു പാലത്തിന് മുകളിലൂടെയാണ് നമുക്ക് യാത്ര പോകാനുള്ളത്. ഇതാണ് പെരുവഴിക്കടവ്. ഈ നാട്ടിലുള്ളവരുടെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ് ഈ കൊച്ചു പാലം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ തന്നെ ഒരുപക്ഷെ വിചാരിക്കും ഇത് കോഴിക്കോട് തന്നെയാണോ, ഒരു പാലക്കാട് ഗ്രാമങ്ങളിലുള്ളിലോട്ട് പോകുന്ന ഒരു ഫീലാണ് നമുക്കുള്ളത്. എൻ്റെ പാലക്കാട് യാത്രയിലാണ് ഞാൻ ഇതുപോലുള്ള ഗ്രാമങ്ങളിലൂടെ കൂടുതൽ സഞ്ചരിച്ചിട്ടുള്ളത്. മഴ ഒന്ന് ശക്തിയായി പെയ്താൽ തന്നെ ഇവിടെ എല്ലാം നിറഞ്ഞു നിൽക്കും. കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ റോഡിനു നേരെയായിട്ട് ഒരു ബിൽഡിംഗ് കാണാൻ കഴിയുന്നുണ്ട്. എന്താണെന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല. കുറച്ച് അല്പം അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് അതൊരു പാർട്ടി ഓഫീസാണ്. ഈ കൊച്ചു കവലയിൽ നിന്ന് വലത്തോട്ടെടുത്തിട്ടാണ് നമ്മുടെ ലൊക്കേഷനിലോട്ട് പോകാനുള്ളത്. ഓരോ കൊച്ചു വഴിയിലൂടെ പോകുമ്പോഴും പ്രകൃതിയുടെ ഭംഗി ഏറെയേറെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു കൊച്ചു കള്ള് ഷാപ്പ്. കള്ള് ഷാപ്പും ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഈ ഗ്രാമത്തിൻ്റെ ഭംഗി ഏറെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. തെങ്ങുകളാലും വയലുകളാലും ചുറ്റപ്പെട്ട ഒരു മനോഹരമായ കൊച്ചു ഗ്രാമം. യാത്രാമധ്യയാണ് അതിലേറെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ട് ഒരുപാട് വാഴക്കൃഷികൾ നശിച്ചതായി കാണാൻ കഴിഞ്ഞു. കാലം തെറ്റി വരുന്ന മഴയുടെ വരവിനാലെയാണ് ഇതേപോലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എത്രയെത്ര പേരുടെ കഷ്ടപ്പാടാണ് ഈ കിടക്കുന്നത് മൊത്തം. മനസ്സിന് വല്ലാതെ വിഷമം തോന്നി. വലതുഭാഗത്തായിട്ട് ഒരുപാട് കൃഷികൾ വേറെ തന്നെയും കാണാൻ കഴിയുന്നുണ്ട്. ചാത്തമംഗലം പഞ്ചായത്തിലെ ഒരു മനോഹരമായ ഹിഡൻ വ്യൂ പോയിന്റ് ആണ് സങ്കേതം. ആ സങ്കേതത്തിലോട്ടാണ് നമ്മുടെ യാത്ര. കോഴിക്കോട് ജില്ലയിൽ തന്നെ കുറച്ചധികം ആളുകൾ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്പോട്ടായി മാറിയിരിക്കുകയാണ് സങ്കേതം. മഴക്കാലത്ത് തോട്ടിലും അതുപോലെ നമ്മുടെ അടുത്തുള്ള കുളങ്ങളിലൊക്കെ പോയി കുളിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസം തന്നെയാണ്. അതുപോലെയുള്ള ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് ഇരിക്കും സങ്കേതം. നിങ്ങൾക്ക് കാണാൻ കഴിയും നിരവധി ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് തന്നെയാണ്. ഇരുവശവും പാടങ്ങൾ. പാടങ്ങളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്തിലൂടെ ആകെ ഈ റോഡ് തന്നെയാണ് മാർഗം. കൗതുകരമായ ഒരു ബൈക്ക് കാണാൻ കഴിഞ്ഞു, പഴയ നമ്മുടെ ചേതക്.
ഈ നാട്ടുകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ് കേട്ടോ ഈ ഒരു കൊച്ചു ഗ്രാമം. എന്ത് ഭംഗിയുള്ള സ്ഥലം നോക്കിയേ. ഭയങ്കര കാമൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ്. ആളുകൾ ഐസ്ക്രീമൊക്കെ വാങ്ങുന്നുണ്ട്. വീഡിയോ എടുക്കുന്നതിനിടെയാണ് ഈ മൂന്ന് പയ്യന്മാരെ ഞാൻ ശ്രദ്ധിച്ചത്. ആ പാടവരമ്പത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. സത്യം പറയാലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു സുഹൃത്തായിരുന്നു ഇവിടെ വരാനും ഇവിടെ വന്ന് കവർ ചെയ്യാനൊക്കെ പറഞ്ഞത്. നിരവധി ഫാമിലീസ് ഇവിടെ ഓൾറെഡി വന്നു ചേർന്നിട്ടുണ്ട്. എല്ലാവരും അവരുടേതായ ആസ്വാദനത്തിലാണ്. കുറച്ച് അഡ്വഞ്ചർ ആവാന്ന് വിചാരിച്ച് ഞങ്ങൾ എല്ലാവരും പോകുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മാറി പാടത്തോട് ചേർന്നിട്ടുള്ള ഒരു തോട്ടിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അല്പം ബുദ്ധിമുട്ടാണ് നടക്കാനും, ചേറായതുകൊണ്ട് തന്നെ കാല് ഊന്നിപ്പോവാനും സാധ്യത വളരെയധികം ഏറെയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും ഞാൻ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് നടക്കുന്നതും. എന്ത് ഭംഗിയാണ് നോക്കൂ ഈ ഒരിടം. നിങ്ങൾ കോഴിക്കോടൊക്കെ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ കോഴിക്കോട് വന്നാൽ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയായിരിക്കും സങ്കേതം. ഇപ്പോൾ കാലാവസ്ഥ ഓക്കെ ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ നമുക്ക് ഇറങ്ങാൻ കഴിയുന്നത്. കാരണം മഴ നല്ല രീതിക്ക് ശക്തമായി പെയ്യുകയാണെങ്കിൽ ഈ പാടവും റോഡും ഒന്നാവും. ആ സമയങ്ങളിൽ കുളിക്കാൻ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടും പേടിപ്പെടുത്തുന്നതായിരിക്കും. അടിയൊഴുക്കില്ല, എന്നാൽ ഒഴുക്കുണ്ട്. സത്യം പറഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കുളത്തിലും തോടിലൊക്കെ പോയിട്ട് ഒന്ന് കുളിക്കുന്നത്. അതുകൊണ്ട് തന്നെ സത്യം പറയാലോ, ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു. കുട്ടികളെ കൊണ്ടൊക്കെ ഇറങ്ങുന്നവരെന്തായാലും ശ്രദ്ധിക്കണം.
This is an amazing spot which is located in Calicut. പൊളി, ഒരു രക്ഷയില്ല.
അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ ആ പാടവരമ്പത്തിലൂടെ തിരിച്ച് നമ്മുടെ കാറിൻ്റെ അടുത്തോട്ട് ചെല്ലാമെന്ന് വിചാരിച്ചു. ഡ്രസ്സും കാര്യങ്ങളെല്ലാം കാറിലാണുള്ളത്. കോഴിക്കോട് വരുമ്പോൾ നിങ്ങൾ എന്തായാലും വന്നിരിക്കേണ്ട ഒരു മനോഹരമായ ഗ്രാമമായിരിക്കും ചാത്തമംഗലത്തുള്ള സങ്കേതം. ലൊക്കേഷൻ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ ലഭ്യമാണ്.